നാല് ദിവസമാണ് നടുവെട്ടിയിട്ട് ഞാൻ ഒരേ കിടപ്പ് കിടന്നത്. പ്രാണം പോകുന്ന വേദനയാണേ. ഞാൻ എണീറ്റ് നിന്നില്ലേ വീട്ടിലെ ഒരു പരിപാടിയും നടക്കുകയില്ല. ദൈവമായിട്ടാണ് ഡോക്ടർ അശ്വിനി ശങ്കറിൻ്റെ അടുത്ത് എന്നെ എത്തിച്ചത്.
നടുവിൻ്റെ വിലക്കം അല്ലെങ്കിൽ നടുവ് വെട്ടൽ ഇതാർക്കും എപ്പോൾ വേണേലും സംഭവിക്കാവുന്ന കാര്യമാണ്. ഇത് സംഭവിച്ച ശേഷം സ്വയം ചികിത്സ ചെയ്യാതെ എത്രയും വേഗം ഒരു ക്വാളിഫൈഡ് ആയ ഡോക്ടറെ സമീപിക്കുക എന്നുള്ളതിലാണ് പ്രാധാന്യം.
കണ്ടതും കേട്ടതും എല്ലാം പരീക്ഷിച്ചു. അത് കൂടുതൽ പ്രശ്നമായതേ ഉള്ളൂ. അവസാനം ഇവിടെ വന്ന് ഡോക്ടറൊന്ന് തൊട്ടപ്പോഴാണ് എൻ്റെ ശ്വാസം നേരെ വീണത്. ശരീര ശരീരത്തിലെയും മനസ്സൊരിക്കലും നേരെ നിൽക്കില്ല.
എല്ലാം ശരിയാകും എന്ന വിശ്വാസമാണ് പ്രധാനം. അത് നമ്മൾ ഇവിടുന്ന് കൊടുക്കും.
ഞാൻ ഹാപ്പിയാ, നൂറ് ശതമാനം ഹാപ്പി. കിടന്നു എന്ന് വിചാരിച്ചതാ, അവിടെ നിന്നാ ഡോക്ടർ എന്നെ കൈപിടിച്ച് കയറ്റിയത്.
കൊച്ചി മുസരീസ് ബിനാലെയുടെ ആറാം ലക്കത്തിന് തുടക്കമായി. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം നിർവഹിച്ചു.
വിദ്വേഷത്തിനും കലാപത്തിനും വംശഹത്യയെ പ്രേരിപ്പിക്കാനും കലയെ ഉപയോഗിക്കുന്ന കാലത്ത് അതിനെ ചെറുക്കാനുള്ള നിലമൊരുക്കാൻ കൊച്ചി മുസിരിസ് ബിനാലേക്ക് കഴിയണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. ഫോർട്ട് കൊച്ചി പരേഡ് മൈതാനിയിൽ കൊച്ചി ബിനാലെ ആറാം ലക്കം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. പ്രത്യേകം സജ്ജമാക്കിയ കുരുത്തോല വിളക്ക് കൊളുത്തിയാണ് മുഖ്യമന്ത്രി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്.
അറബികളും ചൈനക്കാരും യഹൂദന്മാരും ആഫ്രിക്കക്കാരും പോർച്ചുഗീസുകാരും ഡച്ചുകാരും ഇംഗ്ലീഷുകാരും പിന്നെ നമ്മുടെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ളവരും ചേർന്ന് സൃഷ്ടിച്ച ഒരു മഹത്തായ പൈതൃകം കൊച്ചിക്കുണ്ട്. മലയാളം കൂടാതെ പതിനാറ് ഭാഷകൾ സംസാരിക്കുന്ന മുപ്പതിൽ പരം ചെറുതും വലുതുമായ ജനസമൂഹങ്ങൾ കൊച്ചിയിലുണ്ട്. ഇത്രക്ക് വ്യത്യസ്തത നിറഞ്ഞ സാംസ്കാരിക മിശ്രണം മറ്റധികം ഇടങ്ങളിലുണ്ടാവില്ല. അങ്ങനെ നോക്കിയാൽ തികച്ചും അനുയോജ്യമായ സ്ഥലമാണ് ബിനാലെ സംഘടിപ്പിക്കുന്നതിനായി തെരഞ്ഞെടുത്ത് തെരഞ്ഞെടുത്തിട്ടുള്ളത് എന്ന് കാണാൻ കഴിയും. അത് കഴിഞ്ഞ ഒന്നര പതിറ്റാണ്ട് കൊണ്ട് തെളിയിക്കപ്പെട്ടതുമാണ്. രണ്ടായിരത്തി പത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ സർക്കാരിന്റെ കാലത്താണ് കൊച്ചി മുസിരിസ് ബിനാലെ എന്ന ആശയം പ്രഖ്യാപിക്കപ്പെട്ടത്. അന്തർദേശീയ കലാപ്രദർശനമായ ഇന്ത്യയിലെ ആദ്യ ബിനാലെ സംഘടിപ്പിക്കുന്നതിനെപ്പറ്റി ആലോചിക്കുന്നത് തന്നെ അതിസാഹസമാണ് എന്ന അഭിപ്രായം അന്ന് പല കോണുകളിൽ നിന്നും ഉയർന്നിരുന്നു. അന്നത്തെ ഗവൺമെന്റിൽ പ്രധാന സ്ഥാനങ്ങൾ വഹിച്ചിരുന്ന സഖാക്കൾ എം എ ബേബിയുടെയും തോമസ് ഐസക്കിന്റെയും ഒക്കെ കാര്യം നേരത്തെ ശ്രീ ബോസ് കൃഷ്ണമാചാരി ഇവിടെ പ്രസ്താവിച്ചു.
ഇതേസമയം തന്നെ വേദിയിലിരുന്ന എല്ലാ വിശിഷ്ട വ്യക്തികളും ചേർന്ന് ഇരുപത് വിളക്കുകളും തെളിയിച്ചു. കലയെ ഉപയോഗിച്ച് സംസ്ഥാനത്തെ താറടിച്ചു കാണിക്കാനുള്ള സംഘടിതമായ ശ്രമങ്ങൾക്ക് ദേശീയ അംഗീകാരം നൽകുന്നതാണ് വർത്തമാനകാല കാഴ്ചയെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. കേരളത്തെ താറടിക്കുന്ന സിനിമകൾക്ക് അംഗീകാരം നൽകിയതിലൂടെ പുരസ്കാരങ്ങളുടെ പ്രാധാന്യം തന്നെ ചോദ്യം ചെയ്യപ്പെടുകയാണ്. ഇത്തരം കാര്യങ്ങൾ ചെറുക്കപ്പെടാനുള്ള ശ്രമങ്ങൾക്ക് നിലമൊരുക്കാൻ ബിനാലേക്ക് കഴിയണം. വൈവിധ്യങ്ങളെ തച്ചുടച്ചുകൊണ്ടുള്ള പ്രതിലോമകരമായ ആശയങ്ങൾ നടപ്പാക്കാൻ ഛിദ്രശക്തികൾ തുനിയുകയാണ്. ഇതിനെതിരെ കലാപരമായ ചെറുത്തുനിൽപ്പ് അനിവാര്യമാണ്. ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാൻ ബിനാലേക്ക് കഴിയണം. അതാണ് ബിനാലെയുടെ രാഷ്ട്രീയ മനമെന്നും മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി.
President of the Kochi Muziris Biennale and curated by Nikhil Chopra and his team at H H R Spaces. This edition brings together internationally acclaimed artists from across the world. I extend my heartfelt congratulations to the entire team for their tireless efforts in bringing to life an event of such a scale and
ബിനാലെയുടെ നടത്തിപ്പിലൂടെ അന്താരാഷ്ട്ര തലത്തിലുള്ള പരിപാടികൾ നടത്താനുള്ള സംസ്ഥാനത്തിന്റെ കഴിവാണ് പ്രകടമാവുന്നത്. ബിനാലെയുടെ നടത്തിപ്പിനായി സംസ്ഥാന സർക്കാർ ഏഴര കോടി രൂപ അനുവദിച്ചത് ഈ കഴിവിനുള്ള അംഗീകാരമാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കൊച്ചി biennale foundation chairperson doctor Venu V സ്വാഗതവും സിഇഒ തോമസ് വർഗീസ് നന്ദിയും പറഞ്ഞു. കൊച്ചി മുസിരിസ് biennale president boss Krishnamachari report അവതരിപ്പിച്ചു. ആറാം ലക്കത്തിന്റെ curator Nikhil Chopra "For the Time Being" എന്ന ബിനാലെ പ്രമേയം സദസ്സിന് മുന്നിൽ വിവരിച്ചു. കലാകാരന്റെ സ്വാതന്ത്ര്യം പൊതുസമൂഹത്തിന്റെ സ്വാതന്ത്ര്യത്തിന്റെ പ്രതീകമാണെന്ന് അദ്ദേഹം പറഞ്ഞു. വ്യവസായ കയർ നിയമവകുപ്പ് മന്ത്രി P Rajeev, Hibi Eden M P, M L എമാരായ D J Vinod, K J maxi, mayor M Anilkumar, മുൻ മന്ത്രി ബിനാലെയുടെ അഭ്യുദയകാംക്ഷിയുമായ C P I M general secretary M A Baby, മുൻ മന്ത്രി കെ വി തോമസ്, മ്യൂസിയം പുരാരേഖ വകുപ്പ് additional chief secretary Rajan Khobragade, tourism secretary K Biju, director Shikha Surendran, K M B patron M A Yusuff Ali, trust അംഗങ്ങളായ അദീബ് അഹമ്മദ്, മറിയം റാം, അമൃത ചവേരി, ഷബാന ഫൈസൽ, ബോണി Thomas, Tony Joseph, N S Madhavan, ഉപദേശക സമിതി അംഗങ്ങളായ സംഗീത ജിൻഡാൽ, Alex Kuruvila, Anumenda, Kiran Nadar, V Sunil, K J Sohan, Shefali Varma, Alex Kuruvila, മാധ്യമപ്രവർത്തകൻ N Ram, K B F programme director Mario D'Souza, മുൻ ക്യൂറേറ്റർ ജിതീഷ് കല്ലാട്ട് തുടങ്ങിയവർ സംബന്ധിച്ചു. പരിപാടിക്ക് ശേഷം ശങ്ക ട്രൈബിന്റെ സംഗീത പരിപാടിയും അരങ്ങേറി.
I want to talk about this idea of friendship and how important it has been for us to use as fuel to nourish and nurture ourselves. We live in a difficult time in the world where friendship and love are the two most important aspects of life that we need to recognize. As artists, we are the conduits between difficulty.
News bureau, Kochi.